ഇല്ലല്ലേ?
ഇനി നമ്മൾ പോകാൻ പോകുന്നത് വലിയൊരു ഗുഹയ്ക്കകത്ത്. ഇതിന്റെ അകത്ത് ചക്ക വരുന്നുണ്ട്. ഞങ്ങൾ ഇതിന്റെ അകത്ത് ചക്ക പറിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അരുവി കണ്ടോ? അമ്മ, അരുവിനെ കണ്ടോ?
ആ.
ഏ, റോഡുമായിട്ട് ആൾക്കാർ വരുന്നുണ്ടോ?
ഉം.
വണ്ടി വരുന്നുണ്ട്. അവിടേക്ക് മാറിയിക്കാം. അവിടെ ഇറങ്ങാം. ഇവര് കുളന്നെടുക്കാൻ പോകാം. ഇവര് കുളത്തെടുക്കാൻ പോകാം.
ആ.
കണ്ടോ?
ആ.
ചക്ക കിടക്കണോ?
ആ ആ.
അടുത്ത ഈറ്റവണ്ടി, ഈറ്റവണ്ടി വരുന്നുണ്ടാണേ.
ഉം.
ആൾക്കാർ ഫ്രണ്ടിൽ ഇട്ടിട്ടുണ്ട്. ഉണ്ട്.
ഈറ്റ വെട്ടാൻ പോയതാണ് അവരൊക്കെ.
ഇവരൊക്കെ ഈറ്റ. മാറ് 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 മാറ്.
ഇതെന്തിനാ ഈറ്റ ഉപയോഗിക്കുക?
ഇതെവരെ കൊണ്ട് വിൽക്കും.
ഉം.
കട കെട്ടാന് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ.
ഉം, ഉം, ആ.
കേറിട്ട് പോണട്ടോ.
ഉം?
കേറി കേറി.
ഉം, ഉം, ഉം.
ഇതൊക്കെ മൂത്തിട്ടുണ്ടോ? മൂത്തില്ലേ? ഇല്ല, മൂത്തിട്ടില്ല. ഇത് അരുവി.
അരുവി.
അങ്ങനെ അരുവി. കോട ഇറങ്ങിയപ്പോ കാണാൻ പോലും പറ്റുന്നില്ല.
ഉം. നമ്മളെ ക്യാമറയുടെ ക്ലിയർ ഒക്കെ പറഞ്ഞു.
ഏ?
ഈറ്റ വെട്ടിട്ടേക്കാണോ അത്?
അവര് വെട്ടിട്ടേക്കണ ആരും കാണാണ്ട്.
ആണോ?
ഇവര് പെട്ടെന്ന് ആരും ഇങ്ങോട്ടേക്ക് വന്ന് ശ്രദ്ധിക്കത്തില്ലല്ലോ.
ഉം.
അവിടെ അങ്ങോട്ട് പോണോ?
പോവാം.
നമ്മൾ തിരിച്ചു പോകുന്ന ഒത്തിരി നടക്കണം.
ഉം. അനിയത്തിനെ കൂട്ടാൻ ഞാൻ നന്നായല്ലേ?
ഏ? ആ.
ഇതിപ്പോ അവള് കരഞ്ഞനെ.
അതെ, എനിക്ക് വീട്ടിൽ പോണം.
ഉം, ഉം.
നമ്മുടെ ഇത്ര വീഡിയോകൾക്കൊന്നും പറ്റില്ലായിരുന്നു നമുക്ക്.
ഉം. അവളെ കൂട്ടിയിട്ട് വരികയാണെങ്കിൽ അല്ലേ?
ആ.
മാത്രല്ല അമേരിക്കന്ന് വഴക്കും കേൾക്കും.
അതെ.
അമ്മ ജോലി കഴിഞ്ഞാണ്ട് വരുമ്പോ അനിയത്തിനെ കണ്ടില്ലെങ്കിൽ അടി കിട്ടുവോ?
അമ്മ അമ്മ എനിക്കറിയത്തില്ല, അവൾക്ക്
എന്തോ മഞ്ഞ് വന്ന് മൊത്തം മൂടി.
ഒന്നും കാണാൻ പറ്റില്ല ഇവിടെ. എനിക്ക് സത്യം പറഞ്ഞ തങ്കുവാര എവിടെയാന്നറിയോ?
മൊത്തം മഞ്ഞ് മൂടി അല്ലേ?
യെസ്, സത്യം പറഞ്ഞ തങ്കുവാര എവിടെയാന്നറിയോ?
ഉം.
സെന്ററിലാണ്.
എവിടെയാണോ?
സെന്ററിലാ. തങ്കുവാര കേറുമ്പോ നമുക്ക് ഇവിടെ മൊത്തം ഇതാക്കണം, കാണാൻ പറ്റും.
ഉം.
ജസ്റ്റ് ഒരെണ്ണം ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നത്.
ഉം.
തലയില്ല.
തലയില്ലാത്തൊരു മനുഷ്യല്ലേ?
യേശുക്രിസ്തുവിനെ ആണി അടിച്ച് വെച്ചേക്കുന്നു ഗൈസ്. നമ്മൾ ആണി അടിച്ച് വെക്കാണ് യേശുക്രിസ്തുവിനെ. ക്രിസ്തുമാരാണ് ക്രിസ്തുമാർ. ആണി അടിച്ചു. ഇവിടുന്ന് ഞാനിപ്പോ ഒരു കല്ലെടുത്തറിയാവേ.
ഉം.
എവിടെ പോയി കല്ല്?
ആ.
വീണിട്ട് ഓടിയില്ലത്. ഇപ്പഴത് വീണ് എന്നിട്ട് കാണില്ല.
ഉം.
പക്ഷെ മഞ്ഞിറങ്ങില്ലായിരുന്നു തങ്കളുമാരൊക്കെ കാണുന്നത്. ഇത് മനുഷ്യനാണോ അതോ എന്താണ് സംഭവം?
എന്തൊക്കെയോ രൂപങ്ങളാണല്ലേ?
അതെ, തന്നെത്താനെ വരുന്ന വെട്ടിയൊന്നും ആരും വെക്കുന്നത്.
ഉം.
മുള്ളിന്റെ ഗുഹ, മുള്ളിന്റെ ഗുഹയാണ്.
ഉം, ഉം, ഉം.
പുള്ളിക്കാരൻ ഈ വേരൊക്കെ എടുത്ത് ഇങ്ങനെ ക്രോസ് വെക്കും.
ഉം.
അപ്പൊ വേരാന്ന് ഓർക്കത്തുള്ളൂ.
ഉം.
മുള്ളനാണല്ലോ ബുദ്ധി. ഓയ്! ഇതൊന്നും അടിക്കില്ല, ഇതൊന്നും അടിക്കില്ല.
നമുക്ക് പോകാനുള്ള വഴി കാണാനില്ല.
വഴിയൊക്കെ കാണും. അവിടുത്തെ വഴി കാണുന്നില്ല. നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോഴും വഴിയുണ്ട്.
ഉം. ഇനി അങ്ങോട്ട് നമുക്ക് പോണ്ട്.
അങ്ങോട്ട് പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങോട്ട് പോകണോ അത് തിരിച്ചു പോകണോ?
അങ്ങോട്ട് പോയാൽ എവിടേക്ക് എത്തും?
അങ്ങോട്ട് പോയാൽ ഏതെങ്കിലും ഒരു കാട്ടിലോട്ട് എത്തും.
അപ്പൊ നമുക്ക് തിരിച്ചു പോകാം അല്ലേ?
യെസ്. ഇപ്പൊ മുള്ളനൊക്കെ ഇറങ്ങുന്ന സമയം, അതെനിക്ക് പേടി.
ആണോ?
എന്നാ ഗോസ്റ്റ് റൈഡർ വന്നാലും സാരമില്ല.
ഉം.
രാത്രി ആയില്ലല്ലോ.
ഉം.
ഗോസ്റ്റ് റൈഡറിന് രാത്രി മാത്രമേ ഇതാവാൻ പറ്റത്തുള്ളൂ, സൂപ്പർ ഹീറോ ആവാൻ പറ്റത്തുള്ളൂ. അല്ലാത്തപ്പോ അവന്റെ ഒറിജിനൽ പേര് ജാക്ക് എന്നാണ്.
ആ.
Jack hero.
അപ്പൊ പകല് നമ്മളാണ് ഹീറോ.
പകല് നമ്മളാണ് ഹീറോ.
ഈ വീഡിയോയില് നമ്മളാണ്
നമ്മളാണ് ഹീറോ. പക്ഷേ ഗോസ്റ്റ് റൈഡർ എന്നെ വന്നാലും വലിയ പ്രശ്നമില്ല. പക്ഷെ രാത്രി വന്നാലും അവനാണ് ഹീറോ.
ഉം.
അതന്നെ കുഴപ്പം.
അടുത്തുള്ള മരം പോലും കാണാനില്ലാതെ അല്ലേ?
ഈ മരമൊക്കെ നമ്മൾ അവിടെ നോക്കി കാണത്തില്ല.
ഉം.
അങ്ങോട്ട് താഴേക്ക് നോക്കി അവിടെ തേയില നിൽക്കുമ്പോ പോലും അറിയത്തില്ല. ഗ്രൗണ്ടാണ് ഗ്രൗണ്ട്.
ഇവിടെയാണോ കളിക്കാൻ വരല്ലേ നിങ്ങള്?
ആര്? ഏയ്, ഇവിടെ തന്നെ ഞങ്ങൾ കളിക്കുന്നത്. Off roading.
ഇവിടെ അരുവിയുടെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലേ?
ഇങ്ങോട്ട്. യെസ്. ആ ശബ്ദം വെച്ചാണല്ലോ നമുക്ക് വിളിച്ചത്.
ഉം.
മാമൻ പറഞ്ഞു ഇപ്പൊ അത് കാണില്ലല്ലോ നമുക്ക്.
ഉം, ഇല്ല.
പക്ഷെ മാമ അങ്ങോട്ട് ചെന്ന് നോക്കണം. കണ്ടോ, കാണാത്ത സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ട് നമുക്ക്.
ഉം.
മഞ്ഞ അവിടെ നോക്കുമ്പോ കാണില്ല, പക്ഷെ ഇവിടെ വന്ന്.
അത്രയധികം മഞ്ഞ് വന്നോണ്ടാണ് ഈ കാട്ടിലൊക്കെ മഞ്ഞായതല്ലേ?
യെസ്.
നമ്മൾ വരുന്നേരം ഇവിടെ ഒന്നും മഞ്ഞില്ലേന്നല്ലോ.
ഇല്ല, ഇവിടെ കല്ലില്ലെങ്കിലും അവന്മാര് കല്ല് കൊണ്ടിടും.
അതെന്തിനാ?
ഇവിടെ ഇന്ന് ചേറാവില്ല, ഇത് കണ്ടില്ലേ?
ആ ആ ആ ആ ആ.
ഇതിൻ്റെ അത് വണ്ടി പൊതിഞ്ഞു പോയിട്ടുണ്ട്.
ഉം.
ഇവിടെ ഒരു പിക്കപ്പ് താന്നു പോണ്ടായിരുന്നു. വലിയൊരു ഈറ്റയായിട്ട് കൊറേ ഓവർലോഡ് വെച്ച് വന്നാ.
ഉം.
ഇവിടെ ചള്ളയായിരുന്നു അന്ന്. ഇവിടെ ഇവിടെ ഇങ്ങനെ കറക്കി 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 വണ്ടി പോയി.
ഉം.
എന്നറിയോ?
ഉം.
ഇത് അടയ്ക്കൂല ആരും.
അതെന്നാ?
ഇത് അടയ്ക്കൂല, കാരണം ഇത് വേറല്ലേ, വേരും ഇത് കട്ടിങ് കൂടെ ആയില്ലേ.
ആ. അതെ.
അപ്പോൾ ഈ മുള്ളിന് ഇതുണ്ടാക്കുന്നത് നല്ല കാര്യം.
ആ, ആരും ആരും മണ്ണിട്ട് മൂടി പോവില്ലല്ലേ?
തേയിലയാണ്ട്.
മറ്റേ മുള്ളൻ്റെ മാളം പൊളിച്ച് കളയില്ലാരും. ഉം.
പൊളിച്ച് പേടിയാണ്. ഇവിടെ ആരും മുള്ളിൻ്റെ പണം പൊളിക്കില്ല.
ഉം.
പിന്നെ ഉണ്ട് ഒരാൾ ഇവിടെ വിട്ട് പോയി.
അതെന്നാ?
അത് വേറെ നാട്ടിലേക്ക് പോയി. എന്താണെന്ന് അറിയത്തില്ല, ഫാമിലി പ്രോബ്ലം അങ്ങനെ വെച്ച് പോയി പുള്ളിക്കാരൻ.
ഉം. അയാൾ മാത്രമാണ് മുള്ളൻ്റെ മാളം പൊളിച്ചെന്നാള്.
ആ.
ഉം.
പൊളിച്ച് പുള്ളി അതിൻ്റെ അകത്തിലെ മുള്ളിനെ പിടിക്കും.
ഉം.
കുരുക്ക് ഇതിൻ്റെ അകത്ത് കൊണ്ടുവെക്കും.
ഉം.
കുരുക്കില്ലേ, അത് അതിൻ്റെ ഉള്ളിൽ കൊണ്ടുവെക്കും.
ഉം. ഉം.
പുള്ളിക്കാരൻ അതിൻ്റെ അകത്ത് എന്നാ മുള്ളിനെ ഇതിലേക്ക് കയറാൻ ചെല്ലും.
ഉം.
ഇത് കയറി ഉടക്കി അകത്ത് വെക്കത്തുള്ളൂ.
ഉം. ഉം.
അകത്ത് വെക്കും.
ഉം.
മുള്ളിലേക്ക് കയറി ഉടക്കി കിടക്കും.
ഉം.
എന്നിട്ട് എന്നാ ഷോക്കടിച്ച് കിടക്കും.
ഉം. ഉം.
അന്നേരം എന്നാ ഒച്ച ഉണ്ടാക്കില്ല ഇത് ഷോക്കടിക്കുമ്പോൾ.
ഉം.
അത് നേരെ വരുക, പുള്ളിക്കാരൻ വരും, എടുക്കും.
എന്തിനാണതിനെ?
കഴിക്കാനായിരിക്കും. എനിക്കറിയില്ല.
മുള്ളനെ കഴിക്കുമോ?
അറിയില്ല.
ഉം.
ഞാൻ നേരെ അതിനെക്കുറിച്ച് അറിയില്ല.
ഈ കഥയൊക്കെ ആരാ പറഞ്ഞേ?
ആ, അത് മാമൻ പറഞ്ഞു.
ആണോ?
ഈ മാമൻ നമ്മുടെ മാമനല്ല കേട്ടോ, ബിജുമാമൻ.
ഉം.
മാമൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ മുള്ളനെയൊക്കെ വെറുതെ എന്തിനാ.
നമ്മൾ ഇവിടുന്ന് ഫോട്ടോ നേരത്തെ എടുത്തത് നന്നായല്ലേ? ഉം?
യെസ്. ഇല്ലെങ്കിൽ
തിരിച്ച് വരുമ്പോൾ എടുക്കാന്ന് കരുതുകയാണെങ്കിലോ
ഇല്ലെന്ന് ഒറ്റ ഫോട്ടോ കിട്ടില്ല.
ഒന്നും കാണാൻ പറ്റില്ല എന്നല്ലേ?
താങ്കൾ കാരണം കണ്ടുപിടിക്കാൻ പോലെ ആർക്കേ പറ്റത്തുള്ളൂ.
ഉം. ആർക്കാ?
അത് ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ദൈവം വിചാരിക്കണം ഈ കോട മാറ്റണമെങ്കിൽ.
കോമ്പസ് അറിയില്ലേ?
അതെ,
ദിശ അറിയുന്നേ?
ദിശ അറിയുന്ന കോമ്പസോ?
ആ, വടക്ക് നോക്കി യന്ത്രം എന്ന് കേട്ടിട്ടുണ്ടോ?
ആ, അത് തന്നെ, അത് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്.
ആ, എൻ്റെ ഫോണിലുണ്ടത്. നമുക്ക് ദിക്ക് തെറ്റിയാൽ അത് വെച്ച് കണ്ടുപിടിക്കാലോ.
ആ, പക്ഷെ നമുക്ക് ദിക്ക് തെറ്റൂല, തെറ്റൂല.
ദിക്ക് തെറ്റില്ല. ഉം.
കാരണം എനിക്ക് വഴിയല്ല അറിയാൻ, എനിക്ക് വഴിയല്ല അറിയാൻ.
ഉം. അറിയാവുന്നതാണല്ലേ? ഒരിക്കലും തെറ്റില്ല,
ഒരിക്കലും ഇത് കണ്ണെടുത്തിരിക്കില്ല, ഒരിക്കലും.
ഉറപ്പാണ്. ആ, ഇതാ ഇവിടുന്നല്ലേ നേരത്തെ നമ്മൾ ഫോട്ടോ എടുത്തത്?
പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് ഒറ്റ ദിക്ക് തെറ്റൂലെന്ന്.
ഉം.
ഇത് കാട്ടുകോഴി ഓടിപ്പോതുണ്ടോ?
ആ, എന്താ ശബ്ദം കേട്ടു.
കണ്ടോ കണ്ടോ കണ്ടോ, അതേ പോണു, കണ്ടോ,
കേൾക്കുന്നുണ്ട്.
ദേ പോണു, ദേ പോണു, ദേ പോണു.
ആ, ഓക്കെ. ആ,
ഇവിടെ ഉണ്ടെങ്കിൽ പോവും.
ഇതാണ് നമുക്ക് പോകാനുള്ള വഴി. ഇവിടുന്നാണ് നമ്മൾ വന്ന വഴി. രണ്ടും കാണുന്നില്ല അല്ലേ?
അതെ, അതാണ് ഈ കാടിന്റെ ഒരു മാജിക്. This is magic. ആ ഏലത്തിന് നോക്കിയേ.
നമ്മൾ നേരത്തെ പോകുന്ന അത് കൂടെ ആണെങ്കിലോ?
ഇതിലെ.
ഫസ്റ്റ് ടൈം പോയില്ലേ നമ്മൾ തേയിലക്കാടിനുള്ളിൽ കൂടെ?